നമസ്കാരം. ഈ കോളേജുകളിൽ പെൺകുട്ടികൾ ഹിജാബ് ധരിക്കണമോ വേണ്ടയോ എന്നൊക്കെ തന്നെ മാനേജ്മെന്റുകളാണ് തീരുമാനമെടുക്കുക. ഒരു കോളേജിലെ വിദ്യാർത്ഥികളുടെ അല്ലെങ്കിൽ വിദ്യാർത്ഥിനികളുടെ അവരുടെ ഡ്രസ് കോഡുമായി ബന്ധപ്പെട്ട് ചില കോളേജുകൾക്ക്, ചില മാനേജ്മെന്റുകൾക്ക് ചില നിഷ്ഠകളും ചില അവകാശങ്ങളും ഒക്കെ ഉണ്ടായിരിക്കാം. അവിടുത്തെ സാധാരണഗതിയിലുള്ള പെൺകുട്ടികളോ ആൺകുട്ടികളോ വരുന്നത് പോലെ തന്നെ എല്ലാവരും വരണം. മതപരമായ ചില വിലക്കുകൾ ചില കോളേജുകളിൽ അനുവദിക്കില്ല. അത് മുസ്ലിം മാനേജ്മെന്റ് കോളേജുകളിൽ തട്ടമിട്ട് പോകണം, അല്ലെങ്കിൽ ആൺകുട്ടികളോട് മിണ്ടരുത്, ആൺകുട്ടികളെയും പെൺകുട്ടികളെയും കർട്ടൻ വേർതിരിച്ച് ഇരുത്തുക തുടങ്ങിയ നയങ്ങൾ ഇവിടെ നടക്കുന്ന കാലമാണിത്. തിരുവനന്തപുരത്തെ വളരെ പ്രശസ്തമായ ഒരു മുസ്ലിം മാനേജ്മെന്റ് കോളേജിൽ ഇങ്ങനെയാണ്, രണ്ട് വിഭാഗങ്ങളെ തമ്മിൽ കർട്ടനിട്ട് തിരിച്ചിരിക്കുന്നു. അതിൽ ആൺകുട്ടികൾ പെൺകുട്ടികളോട് മിണ്ടിയാൽ ഫൈൻ, പെൺകുട്ടികൾ ആൺകുട്ടികളോട് മിണ്ടിയാൽ ഫൈൻ. അതുപോലെ പെൺകുട്ടികൾ വിദ്യാർത്ഥിനികൾ ആൺ സാറന്മാരോട്, പുരുഷ അധ്യാപകരോട് മിണ്ടിയാൽ ഫൈൻ. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തിരുവനന്തപുരം നഗരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു കോളേജിൽ ഉണ്ട്. കോളേജിന്റെ പേര് പറയുന്നില്ല. അപ്പം ഒരു മാനേജ്മെന്റിന് തീരുമാനമെടുക്കാം, ഹിജാബ് ധരിക്കണമോ അല്ലെങ്കിൽ മറ്റ് വസ്ത്രങ്ങൾ ധരിക്കണമോ, ഏത് രീതിയിലുള്ള ഡ്രസ് കോഡാണ് ഒരു കലാലയത്തിൽ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വേണ്ടത് എന്നുള്ളത് മാനേജ്മെന്റിന്റെ തീരുമാനം. ഇതൊരു വീഡിയോയാണ്. അതായത് ഒരു കോളേജിൽ കയറി ചെന്ന് ചില മുസ്ലിം മത തീവ്രവാദികൾ പ്രിൻസിപ്പലിനെ ഭീഷണിപ്പെടുത്തും. അതായത് അടുത്ത അധ്യയന വർഷം മുതൽ ഇവിടെ എല്ലാവർക്കും ഹിജാബ്. അത് പറയാൻ ഇവനെന്താണ് അവകാശം? അവിടെ പെൺകുട്ടികൾക്കൊക്കെ ഹിജാബ് ധരിപ്പിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ഹിജാബ് യൂണിഫോമിന്റെ ഭാഗമാക്കിയില്ലെങ്കിൽ നിന്നെയൊക്കെ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് പ്രിൻസിപ്പലിനെ ഭീഷണിപ്പെടുത്തുന്ന സമാധാന മതക്കാരുടെ അല്ലെങ്കിൽ മത തീവ്രവാദിയുടെ ഒരു അവരുടെ ഒരു കൂട്ടായ്മയാണ്, അവരുടെ ഒരു ഭീഷണിയുടെ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത്.
ಹಲೋ, ಇಲ್ಲ ಇಲ್ಲ ಇಲ್ಲ, ಹಲೋ, ಈ ಕಡೆ ನೋಡಿ, ಈ ಕಡೆ ನೋಡಿ, ಈ ಕಡೆ. ನೆಕ್ಸ್ಟ್ ಟೈಮ್ ಏನಾದ್ರು ಬೈ ಮಿಸ್ಟೇಕ್ ನಿಮ್ ಧರ್ಮದ ಬಗ್ಗೆ ನಾವು ಏನು ಹೇಳ್ತಾ ಇಲ್ಲ. ನಮ್ ಧರ್ಮದ ಬಗ್ಗೆ ನೆಕ್ಸ್ಟ್ ಟೈಮ್ ಏನಾದ್ರು ಹೇಳಿದ್ರೆ ಕಡ್ದು ಬಿಡ್ತೀವಿ. ಏನ್ ಮಾಡ್ತೀವಿ? ಕಡ್ದು ಚೀಲ ತುಂಬ ಕಳಿಸ್ತೀವಿ.
आराम से मेरे पास बाद में।
ಅರ್ಥ ಆಯ್ತಾ?
അവിടെ ഹിജാബ് ധരിപ്പിക്കണമോ വേണ്ടയോ എന്നുള്ളത് മാനേജ്മെന്റിന് തീരുമാനിക്കാം. ആ കോളേജിൽ ഹിജാബ് ധരിച്ചുകൊണ്ടോ ധരിക്കാതെയോ പഠിക്കണമോ എന്നുള്ള കാര്യം പെൺകുട്ടികൾക്ക് തീരുമാനിക്കാം. ഇപ്പോൾ ഹിജാബ് ധരിക്കണ്ട അല്ലെങ്കിൽ യൂണിഫോമിന്റെ ഭാഗമായി ഹിജാബ് പാടില്ല എന്ന് പറയുന്ന കോളേജിൽ മുസ്ലിം മതവിശ്വാസികളായ പെൺകുട്ടികൾക്ക് ചേരാതിരിക്കാം. അവർക്ക് അവരുടെ മതവുമായി ബന്ധപ്പെട്ട മാനേജ്മെന്റ് കോളേജുകളിൽ ചേരാം. ഇത് പൊതുവായ ഒരു സ്ഥാപനമാണ്. ഇവിടെ ഓരോ മതത്തിനും ഓരോ രീതിയിലുള്ള വസ്ത്രധാരണമൊന്നും അനുവദിക്കുന്ന ഒരു രീതി സത്യം പറഞ്ഞാൽ കേരളത്തിലും കർണാടകത്തിലും ഒരു നാട്ടിലും പാടില്ല എന്നുള്ളതാണ്. കാരണം വിദ്യാഭ്യാസ സ്ഥാപനം എന്നാൽ ഒരു പൊതു ഇടമാണ്. അവിടെ ഹിജാബ് ധരിച്ചുകൊണ്ട് വരുന്നു അല്ലെങ്കിൽ മുഖം മൂടിക്കൊണ്ട് വരുന്നു ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി ഇത്തരത്തിൽ ഉള്ള ഒരു യൂണിഫോം സമ്പ്രദായത്തെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് അവിടുത്തെ പഠന രീതികളെ, ആ മാനേജ്മെന്റിന്റെ സിസ്റ്റത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒക്കെ ഹിജാബ് ധരിച്ചു കൊണ്ടുവരുന്നത് അത് ആ കോളേജിന്റെ സമാധാനാന്തരീക്ഷത്തിന് അല്ലെങ്കിൽ ആ കോളേജിന്റെ വിദ്യാഭ്യാസപരമായ അന്തരീക്ഷത്തിന് ചേരുന്നതല്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഭീഷണി മുറക്കി നടക്കുകയാണ്. അവിടെ ഹിജാബ് ധരിപ്പിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ഹിജാബ് എന്ന് പറയുന്ന ആ ഒരു സംഭവം അവിടെ എല്ലാവരും ധരിച്ചില്ലെങ്കിൽ കൊന്നുകളയും, കോളേജ് തകർത്ത് കളയും എന്നൊക്കെ പറയുന്ന ഭീഷണിയാണ്. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ ഇതല്ല, ഇതിലപ്പുറവും നടക്കും. കെ സി വേണുഗോപാൽ ഉൾപ്പെടെ ഇവിടുത്തെ മത തീവ്രവാദികളുടെ കാലും തിരുമ്മി അവരുടെ കാല് കഴുകി വെള്ളം കുടിച്ച് ഡി കെ ശിവകുമാർ അടക്കം അദ്ദേഹം കുംഭമേളയ്ക്ക് പോയി. എന്നാൽ പോലും ഇത്തരത്തിൽ യാതൊരു നാണവും മാനവും ഇല്ലാതെ ഇവരുടെയൊക്കെ മൂടും താങ്ങി നടക്കുന്ന ഡി കെ ശിവകുമാറും കോൺഗ്രസും ഒക്കെ വേണമെങ്കിൽ ഇതിനെ പിന്തുണയ്ക്കുമായിരിക്കും. പക്ഷേ ഒരു പൊതു വിദ്യാഭ്യാസ സമൂഹത്തിന്റെ ഭാഗമായി നിന്ന് ഇത്തരം ഭീഷണികളെയും ഇത്തരം നെറികെട്ട ആശയങ്ങളെയും ഒന്നും പിന്തുണയ്ക്കാൻ കഴിയില്ല. ശക്തമായ പ്രക്ഷോഭവും പ്രതിഷേധവും വിവിധ വിദ്യാർത്ഥി സംഘടനകൾ ഈ ഒരു വിഷയത്തിൽ ഉയർത്തിക്കൊണ്ടുവരിക തന്നെ വേണം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.